ക്ലിയർ my ഡോക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് എസ് എൽ സി ബുക്ക് നഷ്ടപ്പെട്ടാൽ എന്താണ് ചെയ്യേണ്ടത്, അത് വീണ്ടെടുക്കാനുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണ്, ഡ്യൂപ്ലിക്കേറ്റിനുള്ള അപേക്ഷ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഡോക്യുമെന്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അതല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെന്റുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു എക്സ്പേർട്ട് ടീമാണ് ക്ലിയർ my doc. താഴെ കാണുന്ന നമ്പറിൽ ഡോക്യുമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുമ്പോൾ ആദ്യമായി നമ്മൾ അപേക്ഷ തയ്യാറാക്കുമ്പോൾ എസ് എൽ സി ബുക്ക് നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയാൽ ആദ്യം ചെയ്യേണ്ടത് പത്രപരസ്യമാണ്. പി ആർ ഡി അംഗീകരിച്ചിരിക്കുന്ന, അതായത് പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റ് അംഗീകരിച്ചിരിക്കുന്ന ഒരു പത്രത്തിലാണ് ഇത് പരസ്യം ചെയ്യേണ്ടത്. പരസ്യത്തിൽ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തേണ്ട കാര്യം എസ് എൽ സി പാസ്സായ വർഷം, രജിസ്റ്റർ നമ്പർ, ഏത് സാഹചര്യത്തിലാണ് ഇത് നഷ്ടപ്പെട്ടത്. ഇത് പബ്ലിക്കിനുള്ള ഒരു നോട്ടീസ് കൂടിയാണ്. അതായത് പതിനഞ്ച് ദിവസത്തിനകം ഇത് തിരിച്ചു കിട്ടിയിട്ടില്ല എങ്കിൽ പരീക്ഷാ ഭവനിൽ അപേക്ഷ കൊടുത്ത് ഡ്യൂപ്ലിക്കേറ്റ് കരസ്ഥമാക്കുമെന്നാണ് ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത്. അപ്പോൾ പരസ്യം നൽകി പതിനഞ്ച് ദിവസം പൂർത്തിയായാൽ പിന്നീട് ചെയ്യേണ്ടത് നിങ്ങളുടെ മേൽവിലാസത്തിലുള്ള മജിസ്ട്രേറ്റിൽ നിന്ന് ഒരു സാക്ഷ്യപത്രം തയ്യാറാക്കുക എന്നുള്ളതാണ്. അതിനൊരു അഭിഭാഷകന്റെ സഹായത്തോട് കൂടിയിട്ടാണ് നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കുന്നത്. ഈ ഒരു അഫിഡവിറ്റിൽ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പല ആളുകളും ഇത്തരം അഫിഡവിറ്റ് തയ്യാറാക്കി പരീക്ഷാ ഭവനിലേക്ക് അയച്ച് കാത്തുനിന്ന് പിന്നീട് ഈ അഫിഡവിറ്റിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളില്ല എന്നൊക്കെ പറഞ്ഞ് തിരിച്ചയക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും നിങ്ങളുടെ മേൽവിലാസം, ഇപ്പോൾ താമസിക്കുന്ന മേൽവിലാസവും അതോടൊപ്പം തന്നെ എസ് എൽ സി ബുക്കിലെ മേൽവിലാസവും തമ്മിൽ വ്യത്യാസമുണ്ട് എങ്കിൽ ആ രണ്ട് മേൽവിലാസവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇൻട്രോ ആണ് നമ്മൾ നൽകേണ്ടത്. അതായത് എസ് എൽ സി ബുക്കിലെ മേൽവിലാസം, ഇപ്പോൾ താമസിക്കുന്ന മേൽവിലാസം എന്ന് പറഞ്ഞ് രണ്ട് വിലാസം കൊടുക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ ഇത് ഏത് സാഹചര്യത്തിലാണ് നഷ്ടപ്പെട്ടത്, ഏത് പത്രത്തിലാണ് ഇത് പരസ്യം ചെയ്തത്, പരസ്യം ചെയ്ത തീയതി എന്നാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി അതിൽ ഉൾപ്പെടുത്തുക. അതോടൊപ്പം തന്നെ എസ് എൽ സി ബുക്കിന്റെ വർഷം, അതിന്റെ രജിസ്റ്റർ നമ്പർ, ബുക്ക് നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളും ഉൾപ്പെടുത്തണം. പിന്നീട് ഏറ്റവും അതിന്റെ അവസാനത്തിൽ പ്രധാനമായിട്ടും പറയേണ്ടത്, ഇനി ഭാവിയിൽ ഈ എസ് എൽ സി ബുക്ക് തിരിച്ചു കിട്ടിയാൽ ഇത് സർക്കാരിലേക്ക് അതല്ലെങ്കിൽ പരീക്ഷാ ഭവനിൽ തിരിച്ചേൽപ്പിക്കുമെന്ന ഒരു സത്യപ്രസ്താവനയാണ് അതിന്റെ ആകെ ചുരുക്കമെന്ന് പറയുന്നത്. അതിൽ കോടതിയുടെ സീല്, മജിസ്ട്രേറ്റിന്റെ ഒപ്പ്, നിങ്ങളുടെ ഒപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അല്ലാത്ത അഫിഡവിറ്റുകൾ തള്ളാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് സ്റ്റാമ്പ് പേപ്പറിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ചലാൻ അടച്ചതിന് ശേഷം ഓൺലൈനിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷ പൂരിപ്പിച്ച് നിങ്ങൾ അവസാനമായി പഠിച്ചിറങ്ങിയ പത്താം ക്ലാസ്സിലെ സ്കൂളിലെ പ്രധാന അധ്യാപകന്റെ അടുത്താണ് കൊണ്ടുപോയി കൊടുക്കേണ്ടത്. അവർ ഇതിലെ കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്ത് നിങ്ങളുടെ അഫിഡവിറ്റും ചലാനും പത്രപരസ്യവും അതിൻ്റെ കൂട്ടത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള തെറ്റുകളോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ, അതല്ലെങ്കിൽ അതിൻ്റെ മദർ നെയിം, ഫാദർ നെയിം, നിങ്ങളുടെ പേരിലെ പ്രശ്നങ്ങൾ, ഇതൊക്കെ പരിഹരിക്കുന്നതിനുള്ള അപേക്ഷ കൂടി സമർപ്പിക്കുന്നുണ്ട് എങ്കിൽ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തി അവരതിലൊരു കവറിംഗ് ലെറ്റർ വെക്കും. ഈ കവറിംഗ് ലെറ്ററും പരീക്ഷാ ഭവനിലെത്തിയാൽ ഇത് അംഗീകരിക്കുന്ന പക്ഷം നിങ്ങൾക്ക് പുതിയ എസ് എൽ സി ബുക്ക് തിരിച്ചയക്കേണ്ട കവറും അതിലേക്കുള്ള സ്റ്റാമ്പും അഡ്രസ്സൊക്കെ എഴുതിയ കവർ അതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കവറിൽ ഉൾപ്പെടുത്തിയിട്ടാണ് പരീക്ഷാ ഭവനിലേക്ക് അയക്കുന്നത്. പരീക്ഷാ ഭവനിലെത്തിയാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു രണ്ട് മാസത്തിനകം അതല്ലെങ്കിൽ ഒരു ഒന്നര മാസത്തിനകം തന്നെ കൃത്യമായി തന്നെ അത് പരിശോധിച്ച് നിങ്ങൾക്ക് ഏറ്റവും പുതിയ S L C book നിങ്ങളുടെ കൈവശം എത്തും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് S S L C book നഷ്ടപ്പെട്ടാൽ ചെയ്യേണ്ട നടപടിക്രമങ്ങളും അപേക്ഷ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഇതൊരാൾക്ക് കാര്യങ്ങൾ പഠിച്ച് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ സമയമില്ല, അതല്ലെങ്കിൽ ഇതിന് മറ്റൊരാളുടെ സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റുന്ന ഒരു എക്സ്പേർട്ട് ടീമാണ്. അതായത് ഡോക്യുമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ച് കൃത്യമായ ഒരു പരിഹാരം, റിജക്ഷൻ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടാണ് ക്ലിയർ my doc ഇത്തരം അപേക്ഷകളൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നത്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട് എങ്കിൽ, ഒരു ഏജൻസിയാണ് നിങ്ങൾ തിരയുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ക്ലിയർ my ഡോക്കിനെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.